എക്സൈറ്റ്മെന്റ് എല്ലാ പടം തുടങ്ങുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എല്ലാ പടം തീരുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട് റിലീസ് ആവുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഇത് യൂസ് ടു ആണ് അപ്പൊ അതുകൊണ്ടിപ്പൊ ഞാൻ ഭരനാട്ടി തുടങ്ങുന്നതുകൊണ്ട് ഒരു ഭയങ്കര അങ്ങനെയല്ല ബട്ട് ഡെഫിനറ്റ്ലി ഒരു നല്ല പണം ചെയ്യാൻ പോകുന്ന ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഓവർ എക്സൈറ്റഡ് ഒന്നുമല്ല ിക്കോസ് ഇതിൻ്റെ റിസൾട്ട് വന്ന് ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ഒരു ഓവർ ഒക്കെ വരേണ്ടത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സട്ടലായിട്ട് അഭിനയിക്കുക എന്നുള്ള ഒരു സാധനമായിരുന്നു അതായത് ഓവർ ആക്ടിങ് അല്ലാണ്ട് സെറ്റലായിട്ട് അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സട്ടൽ രീതിയിലാണ് ഞാനിപ്പം എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി വച്ചിരിക്കുന്നത് എന്തായാലും ഈ സിനിമ ഒരു ഹോൾസം കോമഡി എൻ്റർടൈനറായിരിക്കും ഓഡിയൻസിന് എല്ലാവർക്കും എല്ലാ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ഓഡിയൻസിനും ഇഷ്ടപ്പെടാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും പിന്നെ കുറച്ചും കൂടെ കൂടുതൽ സന്തോഷമുള്ളത് എൻ്റെ ആദ്യത്തെ ഒരു ഒരു പ്രൊഡക്ഷൻ വെഞ്ചറിലൂടെയാണ് തോമസിയേട്ടൻ തോമസി ഏട്ടനുമായിട്ട് ഒരു കോ പ്രൊഡക്ഷൻ ഞാൻ സൈജു ഓഫ് എൻ്റർടൈൻമെന്റ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഫോൺ ചെയ്തു അതിൻ്റെ അകത്ത് അനുഭവം എൻ്റെ വൈഫ് അനുഭവം ഞാനുമാണ് പാർട്ട്നേഴ്സ് അപ്പം അതിൻ്റെ ഒരു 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 ശതമാനം കൂടുതൽ സന്തോഷമുണ്ട് ഈ സിനിമയ്ക്ക് ഡെഫിനറ്റ്ലി പേടിയുണ്ട് സംശയമില്ലാത്തതായിരുന്നു നമ്മൾ ഏത് പുതിയ തുടക്കത്തിന്റെ സമയത്ത് നമുക്കൊരു പേടി കാണുമല്ലോ പിന്നെ എനിക്കേത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിനിമയെങ്കിലും ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണേ എന്നുള്ളത് അപ്പൊ അങ്ങനെ അത് സാധിക്കുന്നു ഇനിയും അടുത്ത ഒരു പടമോ അല്ലെങ്കിൽ ഇനി ഇത് തുടർച്ചയായിട്ട് ഇത് ഉണ്ടാകുമോ എനിക്കറിയില്ല അപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് റിസൾട്ട് അനുസരിച്ചിരിക്കും പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പം സന്തോഷവാനാണ് എനിക്ക് അഭിനയമല്ലാണ്ട് വേറെ ഇപ്പോൾ എന്നോട് പലരും ചോദിക്കായിരുന്നു സംവിധാനത്തിൽ താല്പര്യമുണ്ടോ എഴുത്തിൽ താല്പര്യമുണ്ടോ അപ്പോൾ എനിക്ക് സംവിധാനം അങ്ങനത്തെ ഒരു ഇച്ചിരി താല്പര്യമില്ല എനിക്ക് ആകെ താല്പര്യം ഉണ്ടായിരുന്നു അഭിനയമല്ലാണ്ട് താല്പര്യമുള്ള മേഖല പ്രൊഡക്ഷൻ ആയിരുന്നു പിന്നെ എനിക്ക് ഒരുപാട് ഹെഡ് എക്സ് ഇല്ല ആക്ച്വലി എന്ന് വെച്ചാൽ തോമസ്റ്റില ഫിലിംസ് പോലത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ ബാനർ ഉണ്ട് അവരുടെ സെറ്റ് ടീമുണ്ട് അപ്പം നമ്മളൊന്നും അറിയണ്ട ഞാനിപ്പോൾ എൻ്റെ ജോലിയായ അഭിനയം മാത്രം ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമാധാനം സപ്പോർട്ടാണ് നല്ലൊരു സ്റ്റോറി നല്ലൊരു മൂവി ഓഡിയൻസിലേക്ക് എത്തിക്കാനുള്ളൊരു സന്തോഷമാണ് അതായത് ഒരു നല്ല സ്റ്റോറിയാണ് നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു എൻജോയബിൾ ആയ മൂവിയായിട്ട് ഓഡിയൻസിലേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആസ് എൻ ആക്ടർ ഇപ്പോൾ നല്ലപോലെ പോകുന്നുണ്ട് നല്ല റോൾസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇനി ആസ് എ പ്രൊഡ്യൂസറും അത് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്